ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുള്ള ഈ കന്നഡി കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ട്രൗസറും കോണവും ചുറ്റി നടക്കുന്ന ഈ പരമ ഊളയ്ക്ക് നമ്മുടെ രാജു പി നായർ ഒരു മറുപടിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ആ ഒരു വീഡിയോ റിയാക്ഷനാണ് ഇന്ന് ചെയ്യുന്നത്. അതിനു മുമ്പ് പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പലസ്തീൻ രാജ്യം സ്വതന്ത്രമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി പത്തോളം രാജ്യങ്ങളാണ് ഒപ്പുവെച്ചത്. ഏതാണ്ട് പത്ത് രാജ്യങ്ങൾ മാത്രമാണ് അതിനെതിരായിട്ട് വന്നത്. ആ പത്ത് രാജ്യങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അമേരിക്കയും ഇസ്രയേലും അവന്റെ ശിങ്കിടികളായിട്ടുള്ള ഏതാണ്ട് എട്ട് രാജ്യങ്ങൾ മാത്രമാണ് അനുകൂലമായിട്ട് വന്നത്. ഈ ഈ നൂറ്റിപ്പത്ത് രാജ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഇന്ത്യയാണ് കേട്ടോ. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്നത് സംഘപരിവാറാണ്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വോട്ട് ചെയ്തത് പലസ്തീൻ അനുകൂലമായിട്ടാണ്. പക്ഷെ ഇവിടുത്തെ ചില വേട്ടാവളിയന്മാരുണ്ടല്ലോ, സംഘികളെന്ന് പറഞ്ഞ് നടക്കുന്ന ക്രിസംഗികളായിട്ടുള്ള നാറികൾ. ശരിക്കും ഇവനൊന്നും ക്രിസംഗികളല്ല, ഇവനൊക്കെ യഥാർത്ഥത്തിൽ സംഘികൾ തന്നെയാണ്. കാരണം ആ സമുദായത്തിൽ ജനിച്ചിട്ട് ആ സമുദായത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന വെറും വൃത്തികെട്ട ഊളകൾ. ഒരു ഒന്നാം തരം ആണും പെണ്ണും കെട്ട ഒരു നികൃഷ്ട ജീവിയാണ് ഈ പറയുന്ന കാണ്ടാമൃഗത്തിന്റെ തോലിനെക്കാട്ടി കഷ്ടമായിട്ടുള്ള, കാണുമ്പോൾ തന്നെ നമ്മൾ ഭയന്നു പോകുന്ന രീതിയിലുള്ള ഈ ഒരു വൃത്തികെട്ട ഊള. അരിയങ്കുന്നത്ത് കുഞ്ഞാമദാദിയെ കുറിച്ചും അലി മുസ്ലിയാരെ കുറിച്ചിട്ടൊക്കെ ഒരു ചരിത്രം ഇവനങ്ങോട്ട് വന്നിരുന്ന് കഴിഞ്ഞ വീഡിയോയിൽ വിളമ്പിയായിരുന്നല്ലോ. അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ വൃത്തികെട്ടവൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, മഹാത്മാവ്, നമ്മളൊക്കെ വിശ്വസിക്കുന്ന മഹാത്മാവിന്റെ ചരിത്രം, യഥാർത്ഥ ചരിത്രം നമ്മൾ ഇപ്പോഴാണ് പഠിക്കുന്നത്. ശരിക്കും ഈ സംഘപരിവാറിന്റെ കോണകം താങ്ങി നടക്കുന്ന ഈ വൃത്തികെട്ടവര് സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, ഒരു വ്യക്തിത്വമില്ല, ഒരു നിലപാടില്ല. ആണും പെണ്ണും കെട്ടി ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. തെരുവിൽ കടന്ന് കടിപിടി കൂടുന്ന തെരുവ് നായയ്ക്ക് പിന്നെയും അന്തസ്സുണ്ടാവും. അതുപോലുമില്ലാത്ത ഈ പുഴുത്ത ജീവിയൊക്കെ വന്നിരുന്നുണ്ട്, ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് സംഘപരിവാറിനെ ഇങ്ങനെ വെളുപ്പിക്കുമ്പോൾ. മണിപ്പൂർ കലാപം ഉണ്ടായ സമയത്ത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള തല്ലാണ് എന്ന് പറഞ്ഞ് അവിടുത്തെ സമൂഹത്തെ, അവിടുത്തെ ജനങ്ങളെ അധിക്ഷേപിക്കുകയും ഈ ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും സുവിശേഷ പ്രസംഗവുമായി നടക്കുന്ന പാസ്റ്റർമാരെ സിസ്റ്റർമാരെയും ഉപദ്രവിച്ചപ്പോൾ സംഘപരിവാർ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞു വന്നിട്ടുള്ള ഈ ഊളകളെ ഇവിടുത്തെ പൊതുസമൂഹം തിരിച്ചറിയണം. നമുക്ക് രാജു പി നായർ ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുന്ന ആ ഒരു മറുപടിയില്ലേ, അത് കാണാതെ പോകരുത്. അത് കണ്ടിട്ട് ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ രാജു പി നായർക്ക് തന്നെ കൊടുക്കുക. കൃത്യമായിട്ട് അത് കൊടുക്കേണ്ട രീതിയിൽ തന്നെ നല്ല വെടിപ്പിന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ആ പ്രയോഗം നന്നായി അജിംസെ. കാക്കി ട്രൗസർ ധരിക്കാൻ ഞാൻ ആർ എസ് എസ്സുകാരനല്ല, ഞാൻ ബി ജെ പി അംഗത്വവും എടുത്തിട്ടില്ല. അക്കാര്യത്തിൽ അജിംസിന് ധൈര്യമായി എന്നെ വിശ്വസിക്കാൻ, ഞാൻ കളവ് പറയുന്നില്ല, ഞാൻ സത്യസന്ധമായി തന്നെ പറയുന്നു. അജിംസ്, അതല്ല, ഈ കേസരി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ അതിനൊരു ഒരു ഒരു മറുപടി പറയാം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളുടെ നില എത്ര ശതമാനമായിരുന്നു എന്ന് നോക്കുക. ഇന്ന് ആസ് ഇപ്പൊ ഇന്നത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ ക്രിസ്ത്യാനികളെ അക്കാര്യത്തിൽ പറയുന്നതിൽ ബേസ്ലെസ് ആണ്. കാരണം അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ശതമാനം മാത്രമായി എങ്ങനെ ക്രിസ്ത്യാനിയായി? ആ ചോദ്യത്തിനെ അഡ്രസ്സ് ചെയ്യണ്ടേ? അതാരും അഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ. എന്നിട്ട് വെറുതെ മിഷണറിമാര് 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 തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങും അത് അല്ല ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അവര് പല പ്രവർത്തനങ്ങളും നടക്കുന്നതോടൊപ്പം ഈ ഈവാഞ്ചലൈസേഷൻ എന്നുള്ള മനോഹരമായ
കോൺഗ്രസ് ശ്രദ്ധിക്കുന്ന രാഷ്ട്രീയം സത്യത്തിൽ നിന്ന് നമുക്ക് ചർച്ച ചെയ്യണമെന്നുള്ള കാര്യം സംശയമുണ്ട്. എന്തായാലും അത് ഒറ്റ വാക്കിൽ ഞാൻ മറുപടി പറയാം. ആ മണിപ്പൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കോൺഗ്രസിന്റെ എം പിമാരാണ്. അത് മാത്രം ഞാൻ പറയാം. ഇപ്പോൾ കോൺഗ്രസ് എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാം. ഭാരത് ജോഡോ ന്യായ യാത്രയുടെ തുടക്കം മണിപ്പൂരിൽ നിന്നായിരുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ അക്രമം തുടങ്ങിയതിന് ശേഷം രണ്ട് തവണ മണിപ്പൂർ സന്ദർശിക്കുകയും അവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓ കെന്നഡി കരിമ്പങ്കാലേക്ക് ഞാൻ ആർ എസ് എസിൻ്റെ ആളല്ല, ബി ജെ പിയുടെ ആളല്ല എന്നൊക്കെ പറയുന്നത് ആർ എസ് എസിനേക്കാൾ കൂടിയ വിഷയമല്ലേ? നോക്കൂ, ഇവരുടെ എല്ലാവരുടെയും ഈ കരിമ്പിൻകാലയുടെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള തത്വവും വാദവും എന്തിലാണ്? ഇസ്ലാമോഫോബിയയിലാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മുസ്ലിം മതവിദ്വേഷം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ അജണ്ടയിലാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്.
അതാണ് സത്യം രാജു. രാജു സത്യം അതാണ്.
കരിമ്പിൻകാലയ്ക്ക് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല, കരിമ്പിൻകാല ഏറ്റവും അധികം ഇസ്രായേൽ പാലസ്തീൻ വിഭാ പ്രശ്നത്തിൽ ചർച്ചകൾക്ക് വരികയും പാലസ്തീൻ വിരുദ്ധത ഏറ്റവും കൂടുതൽ പ്രകടിപ്പിച്ച ഒരാളുമാണ്.
കെ- കെന്നഡി
അങ്ങയ്ക്ക് നട്ടെല്ലിന് ബലമുണ്ടോ? നട്ടെല്ലിന് നല്ല ബലമുണ്ടെങ്കിൽ അങ്ങ് ഇന്ന് ഇന്ത്യ പാലസ്തീനൊപ്പം നിലനിന്നുകൊണ്ട് കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്നലെയും ഐക്യരാഷ്ട്രസഭയിൽ പാലസ്തീന്റെ പരമാധികാരം പുനഃസ്ഥാപിക്കപ്പെടണമെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ടു നേഷൻ തിയറിക്ക് അനുസരിച്ചിട്ടുള്ള അതിർത്തികളിലേക്ക് ആ രാജ്യങ്ങൾ മാറണമെന്ന് പറഞ്ഞ് ഇന്ത്യയും ഉൾപ്പെടെ വോട്ട് ചെയ്തത് നിങ്ങൾക്ക് നരേന്ദ്രമോദി വിമർശിക്കാൻ നട്ടെല്ലുണ്ടോ? നട്ടെല്ലുണ്ടോ? ഇതാണ് കരിമ്പിൻകാലയുടെയൊക്കെ യാഥാർത്ഥ്യം. ഈ കേരളത്തിൽ വരുന്ന ക്രിസ്തീയ മതവിഭാഗത്തിനകത്ത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നതിന് വേണ്ടി പാലസ്തീനും ഇസ്രായേലും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തുകയും എന്നാൽ രാജ്യം പാലസ്തീനൊപ്പം അതിന് യഥാർത്ഥമായ സത്യമായ നിലപാട്, ആ നിലപാടിൽ നിൽക്കുമ്പോൾ അതിനെ എതിർക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അടിമകളായിട്ട് മാറിയിരിക്കുകയാണ്. ഹിന്ദുത്വ തീവ്രവാദിയായിട്ട് മാറിയിരിക്കുകയാണ്. ഹിന്ദുത്വമാണ് ഇവരുടെ ക്രിസ്ത്യ ഈ ക്രിസംഗി എന്ന് പറയുന്ന ഒരു പദത്തോട് ഏറ്റവും കൂടുതൽ വിയോജിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ക്രിസംഗി എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വം ഹിന്ദുവിൻ്റെതാണെന്നുള്ളൊരു ധ്വനി അതിനകത്ത് വരും. ഹിന്ദുത്വം ഹിന്ദുവിൻ്റെതല്ല, ഹിന്ദുവിന് ഘടകവിരുദ്ധമായിട്ട് നിൽക്കുന്ന ആശയമാണ് ഹിന്ദുത്വം. അതൊരു രാഷ്ട്രീയ ആശയമാണ്. ആ രാഷ്ട്രീയ ആശയത്തിൽ നിൽക്കുന്ന കരിമ്പിൻകാല ഹിന്ദുത്വ തീവ്രവാദിയാണ്. ക്രിസംഗി എന്നൊന്നും പറയരുത്.
ശരി ശരി,
ഈ കാസ ഉൾപ്പെടെയുള്ളവർ ഹിന്ദുത്വ തീവ്രവാദികളാണ്. ആ ഹിന്ദുത്വ തീവ്രവാദികളുടെ ആത്യന്തികമായ മുസ്ലിം വിരോധം അത് തങ്ങളിൽ കൂടെ നിൽക്കുന്നവരെ കുരുതി കൊടുത്തിട്ടാണെങ്കിൽ പോലും, അതാണല്ലോ മണിപ്പൂർ നടക്കുന്നത്, മധ്യപ്രദേശ് നടക്കുന്നത്, കഴിഞ്ഞ ദിവസം നാളുകൾ ഛത്തീസ്ഗഡ് നടന്നത് ഉൾപ്പെടെയെല്ലാം നടന്നത് തങ്ങളിൽപ്പെട്ടവരെ കുരുതി കൊടുത്തിട്ടാണെങ്കിലും ഈ രാജ്യത്ത് മുസ്ലിം വിദ്വേഷം ആളിക്കത്തിക്കണം എന്ന ഒറ്റ അജണ്ടയിൽ നിൽക്കുന്നവരാണ് കരിമ്പിൻകാലയൊക്കെ.
മനോജ് കട്ടായി പോയിട്ടോ. ശരി, എന്തായാലും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ക്രിസ്ത്യൻ പ്രൊജക്ട് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട
അതൊക്കെ ജനങ്ങളുടെ മുൻപിൽ കൃത്യമായി തുറന്നു കാണിക്കപ്പെടുന്നു.
ഇനി ഇതിലും നല്ലൊരു മറുപടി ഈ വേട്ടാവളിന് കൊടുക്കാനില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പക്ഷെ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ ഓർഗനൈസ് പത്രത്തിനകത്ത് വന്നിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ളൊരു വാർത്ത, ക്രൈസ്തവ സമൂഹം രാജ്യത്ത് ഏറ്റവും വലിയ പ്രശ്നമാണ്, കാരണം അവർ മതപരിവർത്തനം നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ആർ എസ് എസിന്റെ ഒരു നേതാവ് ഈ പത്രത്തിനകത്ത് നടത്തിയിരുന്നു. അപ്പം ഈ ക്രിസ്ത്യാനികളുടെ ഭാഗമാണ്, അല്ലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് പറയുന്ന ഈ വൃത്തികെട്ട വിഷജീവികൾ ഇന്ന് ആ സമുദായത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് യൂദാസ് കാണിച്ചിട്ടുള്ള പരിപാടിയാണ് ഈ വൃത്തികെട്ട ഊളകൾ വന്നിരുന്നുകൊണ്ട് കാണിക്കുന്നത്. സംഘപരിവാറിന് വേണ്ടി എന്ത് തറപ്പണി ചെയ്യാനും എന്ത് വൃത്തികെട്ട പണി ചെയ്യാനും തയ്യാറായി തിരിച്ചിട്ടുള്ള കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇതുപോലുള്ള ചില കൂസന്മാര് ശരിക്കും ക്രിസംഗികളല്ല, ഇവരെല്ലാം യഥാർത്ഥ ഹിന്ദുത്വ തീവ്രവാദികളാണെന്ന് രാജു പി നായർ പറഞ്ഞത് നൂറിൽ നൂറ് ശതമാനം ശരിവെക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിലും നല്ലൊരു മറുപടി ഇനി ഈ പുന്നാര മോനിക്ക് കൊടുക്കാനില്ല. നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സമയങ്ങളിൽ, അത് ഇപ്പൊ ഈ പലസ്തീനും ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയത്തിൽ പലസ്തീന് കൂടെയാണ് രാജ്യം നിൽക്കുന്നതെങ്കിൽ ഇതുപോലുള്ള ചില വൃത്തികെട്ട നാറികൾ, സംഘപരിവാറിന്റെ ചില ചാണകങ്ങൾ, തലയ്ക്ക് ബോധമില്ലാത്ത തലയിൽ ചാണകം തിരികിയവർ ഇന്നും കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരുന്നത് അല്ലേ? എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ യോഗ്യരായിട്ടുള്ളത് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നെയാണ്. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഇതുപോലുള്ള കരിമ്പിൻ കണ്ടി വിഷത്തിന്റെ ഒക്കെ അണ്ണാക്കി തന്നെ നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ഒരിക്കലും ഇതുപോലുള്ള കാലന്മാരുടെ ഒന്നും പിടിയിൽ പോയി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീഴാതിരിക്കുക എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.